അടിമാലി ഗ്രാമപഞ്ചായത്തിലെ പ്രധാന ടൗണുകളിലൊന്നായ പത്താം മൈൽ ടൗൺ നിരീക്ഷണ ക്യാമറ വലയത്തിലാവുന്നു ഇതിനായി വേണ്ടുന്ന ക്യാമറകൾ ടൗണിൻ്റെ വിവിധ ഇടങ്ങളിലായി സ്ഥാപിച്ചു കഴിഞ്ഞു അടിമാലി പോലീസ് സ്റ്റേഷനിലെ കൺട്രോൾ റൂമിൽ ദൃശ്യങ്ങൾ പതിയും വിധമാണ് നിരീക്ഷണ ക്യാമറ സജ്ജമാക്കുന്നത് കേരള വിഷൻ്റെ സാങ്കേതിക സഹായത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത് അടിമാലി ടൌണിനു പുറമെ അടിമാലി ഗ്രാമപഞ്ചായത്തിലെ പ്രധാന ടൌണുകളിലൊന്നായ പത്താമേൽ ടൌണും ക്യാമറ നിരീക്ഷണത്തിലാവുകയാണ് അടിമാലി ജനമൈത്രി പോലീസിന്റെയും അടിമാലി ഗ്രാമപഞ്ചായത്തിന്റെയും പത്താമയിലെ വ്യാപാരി സമൂഹത്തിന്റെയും സഹകരണത്തോടെയാണ് പദ്ധതി യാഥാർത്ഥ്യമാകുന്നത് കേരള വിഷനും ഈ പദ്ധതിയിൽ പങ്കാളികളാകുന്നുണ്ട് ഇതിനായി വേണ്ടുന്ന ക്യാമറകൾ ടൌണിന്റെ ഇടങ്ങളിലായി സ്ഥാപിച്ചു കഴിഞ്ഞു അടിമാലി പോലീസ് സ്റ്റേഷനിലെ കൺട്രോൾ റൂമിൽ ദൃശ്യങ്ങൾ പതിയും വിധമാണ് നിരീക്ഷണ ക്യാമറ സജ്ജമാക്കുന്നത് അതുപോലെ തന്നെ അടിമാലി ഗ്രാമപഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ പത്താമയിൽ ടൗണിലും ആശു പത്താമയിൽ ഗവൺമെൻറ് ആശുപത്രിയുടെ ഫ്രണ്ടിലുമായിട്ട് അഞ്ചോളം ക്യാമറകൾ സ്ഥാപിച്ചിരിക്കുകയാണ് അത് കുറ്റകൃത്യങ്ങൾ ഒരു പരിധിവരെ തടയുന്നതിനും ടൗണിലെ പ്രവർത്തനങ്ങളെല്ലാം സ്റ്റേഷനിൽ ഇരുന്ന് തത്സമയം അത് നിരീക്ഷിച്ചുകൊണ്ടിരിക്കാൻ സാധിക്കും അതിൻ്റെ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ് ഏതാ അടുത്ത ഒന്ന് രണ്ട് ദിവസം കൊണ്ട് അതിൻ്റെ പണി പൂർത്തീകരിച്ച് അത് ഉദ്ഘാടനം ചെയ്യാൻ ഉള്ള ഇതിലേക്ക് എത്തിയിരിക്കുകയാണ് കൊച്ചി ധനുഷ്കോടി ദേശീയപാത കടന്നുപോകുന്നത് പത്താമേൽ ടൌണിലൂടെയാണ് വിനോദസഞ്ചാരികളുടേതടക്കം നിരവധിയായ വാഹനങ്ങളും ഇതുവഴി കടന്നുപോകുന്നു സ്കൂൾ ആരാധനാലയങ്ങൾ ആശുപത്രി തുടങ്ങിയ സ്ഥാപനങ്ങളും പത്താമേൽ ടൌണിനോട് ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട് ടൌണിലെ വ്യാപാര സ്ഥാപനങ്ങളുടെയും സുരക്ഷയ്ക്ക് ക്യാമറകൾ സഹായിക്കുമെന്നതിനൊപ്പം അടിമാലി ടൌണിലെത്താതെ ബൈപ്പാസ് റോഡുകൾ വഴി ഇരുമ്പുപാലത്തും പത്താമൈലിലുമൊക്കെ എത്തി കടന്നുപോകുന്ന വാഹനങ്ങളുടെ വിവര ശേഖരണത്തിനും പത്താമേൽ ടൌണിലെ ക്യാമറ നിരീക്ഷണം സഹായകരമാകും ബ്യൂറോ അടിമാലി